ജോലിയും മറ്റ് ആനുകൂല്യങ്ങളും ഒന്നും കൈപ്പറ്റാത്ത മുപ്പത്തഞ്ചിനും അറുപത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായി കേരള സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. പ്രതിമാസം ആയിരം രൂപ പെൻഷൻ നൽകുന്നതാണ് ഈ പദ്ധതി. അന്ത്യോദയ, അന്നയോജന, മുൻഗണനാ വിഭാഗം എന്നീ റേഷൻ കാർഡുള്ളവർക്കാണ് അപേക്ഷിക്കാൻ അർഹത. അപേക്ഷകർ കേരളത്തിലെ സ്ഥിരതാമസക്കാരായിരിക്കണം. മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായപരിധിയുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കും ഈ പദ്ധതിയിൽ അപേക്ഷിക്കാം. വിധവ, അവിവാഹിത, വികലാംഗർ എന്നീ വിഭാഗത്തിലുള്ള പെൻഷൻ വാങ്ങുന്നവർക്കും സർവീസ്, കുടുംബം, ഇ പി എഫ് പെൻഷൻ കൈപ്പറ്റുന്നവർക്കും ആനുകൂല്യമുണ്ടാവില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലിയെടുക്കുന്നവരെയും പരിഗണിക്കില്ല. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന മാതൃകയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കമ്പനി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകും. പ്രായം തെളിയിക്കാൻ ജനന certificate, school certificate, driving licence, passport എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഹാജരാക്കണം. ഇനി ഇവയില്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റും ഉപയോഗിക്കാം. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, I F C code, Aadhaar വിവരങ്ങൾ എന്നിവ അപേക്ഷയ്ക്കൊപ്പം നൽകണം. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തി K smart dot L S G Kerala dot government dot in എന്ന വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. തെറ്റായ വിവരം നൽകി പെൻഷൻ കൈപ്പറ്റിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരിച്ചു പിടിക്കുകയും ചെയ്യും.